നമസ്കാരം. ഒരു നാഴികയുടെ പത്തിലൊരംശം കൊണ്ട് മഹാഭാരത യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാ യോദ്ധാക്കളെയും വധിക്കാൻ കഴിവുള്ള ഒരു യോദ്ധാവുണ്ടായിരുന്നു. എന്നാൽ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പേ തന്നെ വസുദേവനന്ദനായ ശ്രീകൃഷ്ണൻ ആ മഹായോദ്ധാവിൻ്റെ തല തൻ്റെ കാൽക്കൽ വാങ്ങി. ഈ മഹായോദ്ധാവിനെ പരീക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വെറും ഒരു വേടന്റെ അമ്പ് തൻ്റെ കാൽപാദത്തിൽ കൊണ്ടതുകൊണ്ട് തൻ്റെ ഭൗതിക ശരീരം ശ്രീകൃഷ്ണ ഭഗവാന് ഉപേക്ഷിക്കേണ്ടി വന്നത്. അതെ, പരാജിതരുടെ രക്ഷകനായ ഘാട്ടുശ്യാം, അതായത് മഹാശക്തനായ ഭീമന്റെ മകൻ ഘടോത്കചന്റെയും പുത്രനായ ബാർബരീക്കിന്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമുക്ക് വിശദമായി കഥയിലേക്ക് കടക്കാം.
ഘടോത്കചന്റെയും അഹിലാവതിയുടെയും പുത്രനാണ് ബാർബരിക്. ഘടോത്കചൻ ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഹിഡുംബിയിൽ ഭീമനുണ്ടായ പുത്രനാണ്. അഹിലാവതിയെക്കുറിച്ച് കൂടുതൽ കേട്ടിട്ടില്ല എങ്കിലും ഞാൻ പറയാം. നരകാസുരന്റെ പടത്തലവനാണ് മുരൻ. മുരന്റെ പുത്രിയാണ് അഹിലാവതി. മുരൻ വളരെ നല്ല ഒരു യോദ്ധാവാണ്. അത്രയും പോന്ന ആയുധ കലയുള്ള ഒരാളാണ് അഹിലാവതി. ഹിഡുംബന്റെയും അഹിലാവതിയുടെയും കീഴിലാണ് ബാർബരിക് തന്റെ ആയോധന കലകളെല്ലാം അഭ്യസിച്ചതും പഠിച്ചതും. ഈ കലകളെല്ലാം, ഈ ആയോധന കലകളെല്ലാം പഠിച്ച് തീരുന്ന ആ ഒരു സമയത്താണ് മഹാഭാരത യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ ഇടയുണ്ടായത്. ആ സമയത്ത് അഹിലാവതി തൻ്റെ മകനോട് പറഞ്ഞു, നീയും ഈ യുദ്ധത്തിൽ പങ്കെടുക്കണം. കാരണം ഏതൊരു യോദ്ധാവിൻ്റെയും ജീവിത ധർമ്മമാണ് യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ബാർബരിക് അമ്മയോട് ചോദിച്ചു, ഞാൻ ആരുടെ പക്ഷത്ത് നിന്നാണ് യുദ്ധം നടത്തേണ്ടത്? അപ്പോൾ പറഞ്ഞു, നീ ഒരു പക്ഷവും ചേരേണ്ട കാര്യമില്ല. ആരാണോ തോൽക്കാൻ സാധ്യതയുള്ളത്, കഴിവ് കുറഞ്ഞവരുടെ രക്ഷകനായിരിക്കണം നീ. അതാണ് യോദ്ധാവ് ചെയ്യേണ്ടത് എന്ന്. അമ്മയുടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ബാർബരി മഹാഭാരത യുദ്ധം നടക്കുന്ന കുരുക്ഷേത്രത്തിലേക്ക് യാത്രയാവുകയാണ്. തൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ ഇതെല്ലാം ശ്രീകൃഷ്ണന് മനസ്സിലായി. ശക്തനും ഭക്തനുമായ ബാർബരിക് ഒരിക്കൽ ഭഗവതിയെ പ്രാർത്ഥിച്ച് പ്രസന്നപ്പെടുത്തി.
ഒരിക്കൽ ഭഗവതിയെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തി. പല കഥകളിലും ശിവനെയാണ് പ്രീതിപ്പെടുത്തിയത് എന്നും പറയുന്നുണ്ട്. അതെന്തുമാകട്ടെ, എന്തായാലും ആ ഘോര തപസ്സിനു ശേഷം ബാർബരീക്കിന് മൂന്ന് അമ്പുകൾ ലഭിക്കുകയുണ്ടായി. ഈ മൂന്ന് അമ്പുകളും ഒരിക്കലും ശത്രുവിന്റെ മുമ്പിൽ തോൽക്കുകയില്ല. അതായത് ഉത്തരമില്ലാത്ത മൂന്ന് അമ്പുകളാണിത്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കണം ഇത് എന്ന് മാത്രമേ നിബന്ധനയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് അസ്ത്രങ്ങൾ കൊണ്ട് ബാർബരീക്കിന് ആരെയും വധിക്കാനും കീഴ്പ്പെടുത്താനും സാധിക്കും. അതായത് ബാർബരിക് യുദ്ധത്തിൽ അജയ്യനായിരിക്കുക തന്നെ ചെയ്യും. അപ്പൊ നമുക്കെല്ലാവർക്കും തോന്നും, ഭീമന്റെ പൗത്രനായിട്ടുള്ള ബാർബരിക് യുദ്ധത്തിലേക്ക് വരുന്നതിൽ ശ്രീകൃഷ്ണന് എന്തിനാണ് ഇത്ര ആശങ്ക? കഥ മുമ്പോട്ട് പോകുമ്പോൾ ആ ആശങ്ക എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. കുരുക്ഷേത്രത്തിന് മുമ്പേ തന്നെ ഒരു വലിയ ആൽമരത്തിന്റെ ചുവട്ടിൽ ശ്രീകൃഷ്ണൻ പഞ്ചപാണ്ഡവ സഹിതരായി കാത്തു നിൽക്കുകയായിരുന്നു ബാർബരിക്. ബാർബരിക് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വസുദേവനന്ദനായിട്ടുള്ള ശ്രീകൃഷ്ണനെ സാഷ്ടാംഗം പ്രണമിച്ച് നമസ്കരിച്ചു. ഞാൻ യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള ഒരു ആഗ്രഹം പറയുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ ചോദിച്ചു, ഇത്രയും വലിയ ഒരു യുദ്ധം, ധർമ്മ പരിപാലനത്തിനായിട്ട് നടക്കുന്ന യുദ്ധം, ഇതിൽ പങ്കെടുക്കാനുള്ള നിന്റെ യോഗ്യത എന്താണ്? ബാർബരിക് പറഞ്ഞു, ഞാൻ എല്ലാ തരത്തിലുള്ള ആയോധന കലകളും അഭ്യസിച്ചിട്ടുണ്ട്. കൂടാതെ എൻ്റെ കയ്യിൽ മൂന്ന് അസ്ത്രങ്ങളുമുണ്ട്. ഈ അസ്ത്രങ്ങൾ കൊണ്ട് എനിക്ക് എല്ലാവരെയും രക്ഷിക്കാനും ശത്രുക്കളെ ശിക്ഷിക്കാനും സാധിക്കും. ചിരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഈ ധർമ്മപരിപാലനത്തിന് നിന്റെ ഈ അസ്ത്രങ്ങൾ ഉപയോഗപ്പെടും എന്നുള്ളതിൽ എനിക്കൊരു ഉറപ്പുമില്ല. നിനക്കതിന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. ബാർബരിക് പറഞ്ഞു, അല്ലയോ കൃഷ്ണ, അതിനായിട്ട് എന്നെ ഒന്ന് പരീക്ഷിച്ചോളൂ. എനിക്കെന്തായാലും ഒരു യോദ്ധാവിന്റെ ജീവിതാഭിലാഷമാണ് യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. എൻ്റെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ യുദ്ധമാകും താനും ഇത്. അതുകൊണ്ട് എന്നെ ഒരു പരീക്ഷണത്തിന് വിധേയനാക്കിയതിന് ശേഷം അതിൽ വിജയിച്ചാൽ മാത്രം എന്നെ kurukshetra യുദ്ധത്തിൽ പങ്കെടുപ്പിക്കൂ എന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, തീർച്ചയായിട്ടും നിന്റെ പരീക്ഷണം നമുക്ക് ഇവിടെ തന്നെ വെച്ച് നടക്കാം. ഈ വലിയ ഒരു ആൽമരം, ഇതിൽ കുറേ പച്ച ഇലകളുണ്ട്, കുറെ ഉണങ്ങിയ ഇലകളുമുണ്ട്, മരങ്ങളും എല്ലാമുണ്ട്, മരക്കൊമ്പുകളെല്ലാം. എന്നാൽ നിന്റെ ഈ അസ്ത്രം ഉപയോഗിച്ച് നീ ഇതിലെ ഉണങ്ങിയ ഇലകളെ മാത്രം നശിപ്പിക്കുക. ആദ്യം നീ ഇതെങ്ങനെ ചെയ്യും എന്ന് പറയുക, അതിനുശേഷം ചെയ്ത് കാണിക്കുക ചെയ്യും. അപ്പോ തൊഴുതുകൊണ്ട് ബാർബരിക് പറഞ്ഞു, എൻ്റെ ആദ്യത്തെ അസ്ത്രം കൊണ്ട് ഞാൻ ഇതിലുള്ള പച്ച ഇലകളെ സംരക്ഷിക്കും.
രണ്ടാമത്തെ ആ ഒരു അമ്പ് കൊണ്ട് ഇതിൻ്റെ ചില്ലകളെ അതിനൊന്നും തീ പിടിക്കാതെ ഞാൻ സംരക്ഷിക്കും. അതിനുശേഷം മൂന്നാമത്തെ അസ്ത്രം കൊണ്ട് ഈ ആദ്യത്തെ രണ്ട് അസ്ത്രങ്ങൾ കൊണ്ടും സംരക്ഷിക്കപ്പെടാത്ത ബാക്കിയുള്ള ഇലകൾ, അതായത് ഉണങ്ങിയ ഇലകളായിരിക്കും, അതിനെ എല്ലാത്തിനെയും ഞാൻ കത്തിച്ചു കളയുമെന്ന് പറഞ്ഞു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ, നീ അതൊന്ന് കാണിച്ചു തരൂ, വാക്പ്രയോഗമല്ലല്ലോ യുദ്ധം. ബാർബരിക് തൊഴുതുകൊണ്ട് തൻ്റെ ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആദ്യത്തെ അമ്പയച്ചു. അത് ആൽമരം മുഴുവനും ചുറ്റിക്കറങ്ങി തിരിച്ച് ആ അവനാഴിയിൽ വന്നു. അതായത് അതിനെ സംരക്ഷിക്കാനുള്ള ഒരു വലയം സൃഷ്ടിച്ചു. രണ്ടാമത്തെ അമ്പും അതുപോലെ തന്നെ അതിൻ്റെ ശിഖരങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് തിരിച്ച് ആവനാഴിയിൽ വന്നു. മൂന്നാമത്തെ അസ്ത്രം, അതായത് ഉണങ്ങിയ ഇലകളെ കത്തിക്കാനുള്ള അസ്ത്രമാണ്. ആ അസ്ത്രം മുമ്പോട്ട് ധ്യാനിച്ചുകൊണ്ട് തൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇല ഒരു ഉണങ്ങിയത് താഴത്തേക്ക് വന്നപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? ആ ഇലയുടെ മുകളിൽ തൻ്റെ കാലെടുത്തു വെച്ചു. ബാർബരിക്ക് ഇത് ശ്രദ്ധിച്ചുമില്ല. ഈ അസ്ത്രം ചെന്ന് മരത്തിലെ എല്ലാ ഉണങ്ങിയ ഇലകളെയും കത്തിച്ചതിന് ശേഷം ആ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുകയാണ്. എന്താ ചെയ്യണ്ടേന്നറിയാതെ ഇങ്ങനെ സ്തംഭിച്ചു നിൽക്കുകയാണ്. അപ്പോ ശ്രീകൃഷ്ണൻ ചിരിച്ചുകൊണ്ട് ബാർബരീക്കിനോട് ചോദിച്ചു, ബാർബരിക്, നിന്റെ അസ്ത്രം പരാജയപ്പെട്ടു എന്ന് തോന്നുന്നു. അതിന് മുഴുവൻ ഇലകളെ നശിപ്പിക്കാൻ സാധിച്ചില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ബാർബരിക് പറഞ്ഞു, ഭഗവാനെ, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. എൻ്റെ ദേവി സത്യമുള്ളതാണ്, ദേവിയുടെ വാക്ക് സത്യമുള്ളതാണ്. ഒരിക്കലും ഈ അസ്ത്രത്തിന് എല്ലാ ഇലകളെയും നശിപ്പിക്കാതെ തിരിച്ചു വരാൻ സാധിക്കില്ല. കുറച്ച് സമയം കൂടി അതിന് കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ അസ്ത്രം നേരെ ശ്രീകൃഷ്ണന്റെ കാലിന്റെ അടുത്തേക്ക് വരികയാണ്. അസ്ത്രം ശ്രീകൃഷ്ണന്റെ കാൽപാദത്തിന്റെ അടുത്ത് വന്ന് പാദത്തിനെ ഭേദിക്കാനാവാതെ പാദത്തെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന പോലെ ഇങ്ങനെ നിന്നു. ആ സമയത്ത് വലിയ ഒരു ഇടിവെട്ടുകയും സാക്ഷാൽ ഭഗവതി ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, അല്ലയോ മുകുന്ദ, നീ എന്താണ് ഈ കാണിക്കുന്നത്? കാരണം ഞാൻ കൊടുത്ത വരമാണ് ആ അസ്ത്രം. എൻ്റെ വാക്കുകളെയാണ് നീ നശിപ്പിച്ചു കളയുന്നത്. നിന്റെ പാദത്തിന് അത് ഭേദിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഞാൻ കൊടുത്ത വരമാണ് തെറ്റായി പോകുന്നത്. അങ്ങനെ സംഭവിക്കാൻ ഇടവരുത്തല്ലേ എന്ന് ഭഗവതി പറഞ്ഞു. ഭഗവതിയെ തൊഴുതുകൊണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, അമ്മയെ, അങ്ങ അവിടെ അമ്മേ അവിടത്തെ ഒരു വരവും തെറ്റാകാനായിട്ട് ഞാൻ കൂട്ടു നിൽക്കില്ല.
എന്ന് പറഞ്ഞ് ആ കാല് മാറ്റി ആ ഇലയെ കൂടി ആ അസ്ത്രം കത്തിച്ചു കളഞ്ഞു. അതിനൊപ്പം ശ്രീകൃഷ്ണൻ പറയുകയുണ്ടായി, എൻ്റെ പാദത്തിനെ ഈ അമ്പിന് ഭേദിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ ശരീരത്തിലെ ഏറ്റവും ദുർബലമായിട്ടുള്ള ഭാഗം ഈ പാദമായിരിക്കും. ഈ പാദത്തിൽ കൊള്ളുന്ന അസ്ത്രത്തിന്റെ കാരണം കൊണ്ട് തന്നെയായിരിക്കും ഞാൻ എൻ്റെ ഈ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാൻ സ്വർഗാരോഹണം നടത്തുന്നത്, അതായത് ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത് തന്നെ ഒരു വേടന്റെ അമ്പ് ഈ കാൽപാദത്തിൽ കൊണ്ടുകൊണ്ടാണ്. ഭഗവാന്റെ പരീക്ഷണത്തിൽ വിജയിച്ച ബാർബരീക്കിന് വളരെയധികം സന്തോഷമായി. കാരണം ഇനി യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ കയ്യിലേക്ക് സുദർശന ചക്രത്തിനെ വിളിക്കുകയാണ്. ഈ ബാർബരീക് യുദ്ധത്തിൽ പങ്കെടുത്താൽ ധർമ്മപരിപാലനം നടക്കാതെ വരും. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ഇവൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഇവന്റെ ശിരസ് ഞാൻ എടുക്കുകയാണ് എന്ന് പറയും. ഭീമനെല്ലാം പൊട്ടിക്കരഞ്ഞു. ബാർബരീക് പങ്കെടുക്കുന്നത് കൊണ്ട് എങ്ങനെ ധർമ്മപരിപാലനം നടക്കാതെ പോകുമെന്നൊന്ന് വിശദീകരിക്കൂ എന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞു. കാര്യങ്ങൾ നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? ബാർബരിക് ആർക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നത്? ഭീമൻ പറഞ്ഞു, അതിനെന്താ സംശയം, പാണ്ഡവരുടെ കൂടെ തന്നെയായിരിക്കും. അപ്പോ ബാർബരിക് പറഞ്ഞു, അങ്ങനെയല്ല, ദുർബലർ ആരാണോ അവരുടെ കൂടെ ഞാൻ നിൽക്കുമെന്നാണ് അമ്മയ്ക്ക് വാക്ക് കൊടുത്തത്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഇതാണ് പ്രശ്നം. കാരണം യുദ്ധം തുടങ്ങുന്ന സമയത്ത് ദുർബലർ പാണ്ഡവരാണ്. കാരണം കൗരവർക്കുള്ള അത്ര അക്ഷൗഹിണി പടകളോ അല്ലെങ്കിൽ അതങ്ങനെയുള്ള ഒന്നും തന്നെ പാണ്ഡവർക്കില്ല. എന്നാൽ യുദ്ധം കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കൗരവപക്ഷം ക്ഷയിക്കാൻ തുടങ്ങും. അപ്പോൾ ദുർബലർ കൗരവരാവും, പാണ്ഡവർ ശക്തരുമാവും. അപ്പോൾ ഈ പറയുന്ന ബാർബരീക്കിന് അമ്മയ്ക്ക് കൊടുത്ത ആ വാക്കുകൊണ്ട് പക്ഷം മാറേണ്ടി വരും. അപ്പോൾ പിന്നെ കൗരവപക്ഷത്തേക്ക് പോകും. കൗരവപക്ഷത്ത് ചെല്ലുമ്പോൾ പാണ്ഡവരെ പാണ്ഡവപക്ഷത്തുള്ളവരെ ബാർബരീക് കൊല്ലും. അങ്ങനെ ഒരു പക്ഷമില്ലാതെ യുദ്ധം ചെയ്യുന്ന ആളായതുകൊണ്ട് ഈ പക്ഷം ഇങ്ങനെ മാറി മാറി സർവനാശമാണ് അവിടെ ഉണ്ടാവുക. അതായത് പാണ്ഡവപക്ഷത്തും കൗരവപക്ഷത്തുമുള്ള എല്ലാവരും ബാർബരീക് കാരണം മരിക്കേണ്ടി വരും. സർവനാശമല്ല ഈ യുദ്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ധർമ്മ പരിപാലനമാണ്. ബാർബരീക്കിന്റെ ആ ഒരു പ്രതിജ്ഞ കൊണ്ട് ധർമ്മ പരിപാലനം ഒരിക്കലും നടക്കില്ല.
അപ്പോൾ ബാർബരിക് ചോദിക്കുകയാണ്, ഞാനിതിനെന്താണ് ചെയ്യേണ്ടത്? ശ്രീകൃഷ്ണൻ പറഞ്ഞു, എനിക്ക് നിന്നെ വധിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ വേറെ നിവൃത്തിയുമില്ല. അപ്പോൾ ബാർബരിക് പറയുകയാണ്, ഞാൻ തന്നെ എൻ്റെ തല അങ്ങയുടെ പാദത്തിലേക്ക് സമർപ്പിക്കാം, പക്ഷെ ഒരു അപേക്ഷയുണ്ട്. ഈ മഹാഭാരത യുദ്ധം കാണണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പങ്കെടുക്കാനോ കഴിഞ്ഞില്ല, കാണാനെങ്കിലുമുള്ള ഭാഗ്യം അങ്ങ് എനിക്ക് തരണം എന്ന്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഈ ഭാരത യുദ്ധം നിഷ്പക്ഷമായിട്ട് മുഴുവൻ കാണാനായിട്ടുള്ള ഭാഗ്യം നിനക്കുണ്ടാകും. അതുപോലെ തന്നെ കലിയുഗം വരുമ്പോൾ ഖാട്ടു ശ്യാം എന്ന പേരിൽ നിന്നെ ആൾക്കാർ ആരാധിക്കാൻ തുടങ്ങും. നഷ്ടപ്പെട്ടവരുടെ, പരാജിതരുടെ ആശ്രയമായിരിക്കും ഖാട്ടു ശ്യാം. ശ്യാം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണന്റെ പേര് തന്നെയാണ്. ജീവൻ എടുക്കുന്നു എങ്കിലും സ്വന്തം പേരാണ് ഈ ബാർബരീക്കിന് ശ്രീകൃഷ്ണൻ കൊടുത്തത്. ഖാട്ടു ശ്യാം എന്ന് പറയാനുള്ള കാരണവും ഈ സംഭവം നടക്കുന്നത് ഈ ബാർബരീക് തൻ്റെ തല ശ്രീകൃഷ്ണന് ദാനം ചെയ്യുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ പേര്, ഒരു കുന്നിൻ്റെ മുകളിലാണത്. ആ സ്ഥലത്തിൻ്റെ പേര് ഖാട്ടു എന്നാണ്. ഇത് പറഞ്ഞതിന് ശേഷം ബാർബരീക് തൻ്റെ ഒരു അസ്ത്രമെടുത്ത് ആ അസ്ത്രത്തിനെ നിർദ്ദേശിക്കുകയാണ്, എൻ്റെ തലയെടുത്ത് വസുദേവനന്ദനായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ കാൽക്കൽ വയ്ക്കണം എന്ന്. ആ അസ്ത്രം അതുപോലെ തന്നെ തലയെടുത്ത് അതൊക്കെ പ്രവർത്തിച്ചു. ശ്രീകൃഷ്ണൻ അതിനുശേഷം ഖാട്ടു എന്ന് പറയുന്ന ആ ഗ്രാമത്തിലെ വലിയ ഒരു കുന്നിന്റെ മുകളിൽ ഈ തല കൊണ്ട് വയ്ക്കുകയാണ്. അവിടെ നിന്ന് കുരുക്ഷേത്രത്തിലുള്ള മുഴുവൻ യുദ്ധവും വളരെ വിശദമായിട്ട് കാണാനായിട്ട് ബാർബരീക്കിന് സാധിച്ചു. യുദ്ധമെല്ലാം കഴിഞ്ഞപ്പോൾ പാണ്ഡവർ തമ്മിൽ തന്നെ ഒരു ചെറിയ ഒരു അഭിപ്രായ ഇതുണ്ടായി, ആരുടെ ശക്തി കൊണ്ടാണ് ഈ യുദ്ധം ജയിച്ചത് എന്ന്. കാരണം കൗരവരെ എല്ലാവരെയും നൂറു പേരെയും വധിച്ചത് ഭീമനാണ്. അപ്പോൾ കൗരവ പക്ഷത്തിന്റെ നല്ല ഒരു യോദ്ധാക്കളെ ഭീമനാണ്. അപ്പൊ ഭീമന്റെ കഴിവുകൊണ്ടാണ്. അർജുനൻ പറയുമ്പോൾ കർണനും ദ്രോണ അങ്ങനെയുള്ള വലിയ വലിയ മഹാരഥന്മാരെ വധിച്ചത് അർജുനനാണ്. അപ്പൊ ആരുടെ കാരണമാണ് യുദ്ധം ജയിച്ചത്? അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, നിഷ്പക്ഷമായിട്ട് ഈ യുദ്ധം കണ്ട ബാർബരീക്കിനോട് നമുക്ക് ചോദിക്കാം, ആരാണ് യഥാർത്ഥത്തിൽ ഈ വിജയത്തിന്റെ ഒരു ശില്പിയായിട്ടുള്ളത് എന്ന്. എല്ലാവരും കൂടി ആ ഘാട്ടു ഗ്രാമത്തിലെ ആ കുന്നിന്റെ മുകളിലേക്ക് ബാർബരീക്കിന്റെ തലയുടെ അടുത്തേക്ക് ചെന്നു. ബാർബരീക്കിനോട് ചോദിച്ചു, ആരുടെ ശക്തി കൊണ്ടാണ് ഈ യുദ്ധം ജയിച്ചത്. ബാർബരീക് അവിടെ പറഞ്ഞു, എല്ലാ യോദ്ധാക്കളുടെയും പരാക്രമവും ശക്തിയും എല്ലാം ഞാൻ കണ്ടു. പക്ഷേ എല്ലാ അസ്ത്രങ്ങളും എല്ലാ ആയുധങ്ങളും എല്ലാം വരുന്നതും പോകുന്നതും എല്ലാം ഒരു കയ്യിൽ നിന്നാണ്. ധർമ്മപരിപാലനത്തിന് വേണ്ടി വസുദേവനന്ദനായ കൃഷ്ണൻ എല്ലാം ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കെല്ലാവർക്കും തോന്നുന്നുണ്ടാവും നിങ്ങൾ തന്നെയാണ് ചെയ്തത് എന്ന്. പക്ഷെ നിഷ്പക്ഷമായിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ എല്ലാം ചെയ്തതും അനുഭവിച്ചതും എല്ലാം ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന്. അങ്ങനെ ഇന്ന് രാജസ്ഥാനിലെ ഖാട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് ഖാട്ടുശ്യാം എന്ന് പറയുന്ന ഒരു വലിയ ക്ഷേത്രമുണ്ട്. വലിയ തിരക്കുള്ള വലിയ ക്ഷേത്രമാണ്. അതായത് പരാജിതരുടെ, നഷ്ടപ്പെട്ടവരുടെ കൺകണ്ട ദൈവമാണ് ഖാട്ടു ശ്യാംജി. ശ്രീകൃഷ്ണന്റെ അവതാരമാണ് എന്ന് ഉത്തരേന്ത്യയിൽ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും നഷ്ടപ്പെട്ടവർ ഒരുപാട് പേര് തൻ്റെ തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയാനായിട്ട് എപ്പോഴും എത്തുന്ന ഒരു സ്ഥലമാണ് ഖാട്ടു ശ്യാം. ഘടോത്കച പുത്രനായിട്ടുള്ള ബാർബരീക്കിന്റെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.